ഒരു സിനിമ കാണണമെന്നുണ്ടോ? തിയേറ്ററിലേക്കൊന്നും നിങ്ങൾ പോകണമെന്നില്ല. വയനാട് മേപ്പാടി കോട്ടനാട് സർക്കാർ യു പി സ്കൂളിലേക്കൊന്ന് പോയാൽ മതി. മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ പള്ളിക്കൂടത്തിൽ ഒരുക്കിയ ശീതീകരിച്ച സിനിമാ തിയേറ്റർ ഒരു ഗംഭീര അനുഭവമാണ്. ചെമ്പ്രമല പശ്ചാത്തല ഭംഗിയേക്കുന്ന മനോഹരമായ ആ സ്കൂളിലെ സിനിമാ തിയേറ്ററിനെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത്.
ഒരു സിനിമ കാണാനാണ് ഈ വരിയിൽ നിൽക്കുന്നത്. നിൽക്കുന്ന ഇടമെന്ന് പറയുന്നത് കൽപ്പറ്റയിലെയോ ബത്തേരിയിലെയോ മാനന്തവാടിയിലെയോ തിയേറ്ററൊന്നുമല്ല, ഒരു ഗവൺമെൻറ് സ്കൂളിലെ തിയേറ്ററിലേക്കാണ് സിനിമ കാണാൻ ഞങ്ങൾ പോകുന്നത്. ഇത് കോട്ടനാട് ഗവൺമെൻറ് യു പി സ്കൂളിലെ സിനിമ പാരഡൈസോ തിയേറ്റർ. പടം തുടങ്ങാൻ പോകുന്നു.
ഒരു അസാധാരണ നേതാവിന്റെ നേതൃത്വത്തിലാണ് ആ. പക്ഷേ എത്ര ആലോചിച്ചിട്ടും അവർക്കൊരാശയം പാതകളും പാതകളും.
നാൽപ്പത് കുട്ടികൾക്ക് ഒരേ സമയം സിനിമ കാണാം. പഠനാവശ്യത്തിനുള്ള ചിത്രങ്ങൾ മാത്രമല്ല, നല്ല മാസു പടങ്ങളും ഇവിടെയോടും.
കഴിഞ്ഞ മാർച്ചിൽ അധ്യാപകരുടെയും പി ടി എന്റെയും സഹകരണത്തോടു കൂടി Dolby D T S five point one sound system കൂടി ഉൾപ്പെടുത്തിയതോടുകൂടി തിയേറ്റർ എന്നുള്ള നമ്മുടെ സ്വപ്നം പൂർണ്ണമാക്കാൻ നമുക്ക് സാധിച്ചു. എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു മുറിയാണ് നമ്മളതിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ലോക സിനിമകളുടെ ഒരു അവസരം കാണുന്നതിനുള്ളൊരു അവസരം കുട്ടികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിം ഫെസ്റ്റിവൽ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രീ പ്രൈമറി മുതലുള്ള ക്ലാസ്സുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഉൾപ്പെടുന്ന ചെറിയ ചിത്രങ്ങളും ഷോർട്ട് ഫിലിമുകളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തിയേറ്ററിൻ്റെ ഒരു അനുഭവം എല്ലാ കുട്ടികൾക്കും നൽകുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും മുൻ അധ്യാപകരും ഒക്കെ ചേർന്ന് നിന്നപ്പോൾ കുട്ടികൾക്ക് ഇവിടെ കിട്ടുന്നത് വേറിട്ട അനുഭവം.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വർണ്ണക്കൂടാരം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ തിയേറ്റർ എന്ന ആശയം. കുട്ടികൾ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന കുട്ടികളല്ല. അവർക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
സൂപ്പറാണ്. ഈ സ്കൂളിൽ വന്നതിന് ശേഷമാണ് ഞാൻ തിയേറ്ററിലൊക്കെ കയറുന്നത്. ഞങ്ങളൊക്കെ നല്ലോണം ഫീൽ ചെയ്ത്
സ്കൂളിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കയറാൻ പറ്റിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഹാപ്പി ആവണ കാര്യം തന്നെ ഇതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ തിയേറ്റർ, അടിപൊളിയാണ്.
സ്കൂൾ വിദ്യാർത്ഥികളുടെ റേഡിയോയും വേറിട്ട അനുഭവമാണ്. ആ കഥ പിന്നീട്. ഇങ്ങനെ പടം കഴിഞ്ഞു. കോട്ടനാട് ഗവൺമെൻറ് യു പി സ്കൂളിലെ തിയേറ്ററിൽ നിന്ന് കിട്ടിയത് യഥാർത്ഥ തിയേറ്റർ അനുഭവം തന്നെ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.